ഇതിൻ്റെ ഇത് എൻ്റെ അപ്പച്ചിൻ്റെ താട്ടോ.
ഏ അതെൻ്റെ ഉപ്പച്ചിൻ്റെയാണ്. ഇത് നമ്മളതാണ്. നമ്മൾ ഫുഡ് എടുക്ക്, ഫുഡ് തുറക്ക്.
നല്ല മന്തി ചിക്കൻ കേട്ടോ.
നല്ല മന്തി ചിക്കനാണ് അല്ലേ?
ചിക്കൻ ഒന്നുമില്ല കേട്ടോ.
ചിക്കൻ ഇല്ലേ? ഇതാ. അപ്പൊ നമ്മള് ഗൂഡല്ലൂരിൽ നിന്ന് കുറച്ച് കഴിഞ്ഞ് ഇവിടെയാണുള്ളത് ഇപ്പോൾ അല്ലേ?
ആ
പിന്നെ ഹോട്ടലൊക്കെ ഫുൾ അടവായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടെ ഇരുന്ന് കഴിക്കാണ്. ചോറ് നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇനി എന്താ എനിക്ക് പറയാനുള്ളത്?
പിന്നെ നമ്മളെ
ഉം.
അവിടെ ഇരിക്കട്ടോ.
അവിടേക്ക് വേണമെങ്കിൽ ഇരിക്കാം അല്ലേ? പക്ഷെ ഇവിടെ ഇരിക്കല നമുക്ക്. ഉം.
ആരാ കുടിച്ചതാട്ടോ കുപ്പി വെള്ളം.
അവിടെ നമുക്ക് വേണ്ട. ഇതാണ് നല്ല അടിപൊളി സ്പേസ് ആണ് കേട്ടോ. എന്താ ചൊറുക്ക്, എന്താ രസല്ലേ.
അടിപൊളി. അപ്പൊ എന്താ രസം.
ഉം.
പിന്നത്
നമ്മളാള് പിന്നെ വ്ളോഗർ ഇരിക്കണ ഇവിടെ. ഉം. എന്നാ ഫുഡ് കഴിക്കുന്ന ഫുഡ് കഴിക്കല്ലേ?
പിന്നെ ഒരു ഏ ഒരു ലോറി വരുന്നുണ്ട്.
ചോറൊക്കെ വന്നോട്ടെ, കുഴപ്പമില്ല. ഫുഡ് കഴിക്കല്ലേ?
ഫുഡ് കഴിക്കുക ഫുഡ് കഴിക്കുക.
ഏ ഓളെ ഓളെ ഇരുത്തം കണ്ടില്ല നിങ്ങള്? ഏതാ ഇരുത്തം? ഓ എന്നാ അപ്പൊ ഗെയ്സ്, അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങുകയാണ് ഗെയ്സ് അല്ലേ?
ഞാൻ ഫുഡ് കഴിക്കാൻ തുടങ്ങാണ്.
ഉം.
എനിക്ക് ഫുഡ് വേണ്ട കേട്ടോ.
അത് പറ്റൂല, മര്യാദക്ക് തിന്നജ്. വേറെന്നാ
ഇല്ലടാ ഇല്ലല്ലോ.
എന്നിട്ട് വാ മാമ ഒഴിച്ച്.
ഞാൻ അത് കുരങ്ങൾക്ക് കൊടുക്കാണ്.
ആ ഇത് മാമ ഒഴിച്ച്. മാമ ഒഴിക്കാതെ എങ്ങനെ? മാമ ഒഴിച്ചിട്ടില്ലേ? മാമ ഒഴിക്ക്. ഏ എന്നാ വേണ്ടെങ്കി വേണ്ട പറ. ഇത് ഗെയ്സിനോട് പറ വേണ്ടാന്ന്. ഇതില് പറ.
എനിക്ക് വേണ്ട.
അതെന്താ വേണ്ടാത്ത? എന്താ പറ. എന്താ വേണ്ടാത്? ഏ പറ.
ഞാന് എന്റെ വണ്ടൂർ എന്റെ നീലാഞ്ചിന്ന് കഞ്ഞിച്ചു.
കഞ്ഞി എപ്പള്? രാവിലെ? അല്ല, അതൊന്നും പോരാ, നല്ല തടി വെക്കണ്ട. എന്നാ തിന്ന് തിന്നു മോനെ തിന്നു. ആ എന്നാ വേണ്ട ഗെയ്സ്. പിന്നെ വ്ളോഗറിനെ പിന്നെ കഞ്ഞി ഛെ, ചോറ് വേണ്ട ഗെയ്സ്. ഞാൻ ഒറ്റക്ക് തിന്നാണ് ഗെയ്സ്. കൊക്കുടു കുക്കുടു കുടു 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 കുടു. ഏ ഏ ഇവിടെ കുറെ ആൾക്കാരൊക്കെ വണ്ടികളൊക്കെ ഉണ്ട് ഗെയ്സ്.
Bye.
Guys നമ്മൾ വീണ്ടും ഇവിടുന്ന് നമ്മൾ വീണ്ടും പോവാണ് ഗെയ്സ്.
Double.
നിക്ക് ഫോട്ടോ എടുക്കട്ടെ. ഐ നല്ല പോയി നിക്കടാ.
കണ്ടോ ഓലൊക്കെ
ഐസ്ക്രീം തിന്ന് ഇത് നോക്ക്, നീ നോക്ക് ഫോട്ടോ.
ഉണ്ട്.